നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ യുവേഫ യൂറോ കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കരുത്തരായ സ്പെയിനും Germany യും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. 1-2 ഗോളുകൾക്ക് Germany യെ പരാജയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സ്പെയിനിന് കഴിഞ്ഞിരുന്നു. അതേ സ്പെയിൻ തന്നെയാണ് Euro Cup കിരീടം സ്വന്തമാക്കിയിട്ടുള്ളതും. എന്നാൽ ആ മത്സരത്തിനിടെ ജമാൽ മുസിയാലയുടെ ഒരു ഷോട്ട് സ്പാനിഷ് താരമായ Cucurella യുടെ കൈകളിൽ പെനാൽറ്റി ബോക്സിനകത്ത് വെച്ചുകൊണ്ട് തട്ടുകയായിരുന്നു. എന്നാൽ പ്രശസ്ത റഫറിയായ ആന്റണി ടൈലർ അത് പെനാൽറ്റി അനുവദിച്ചിരുന്നില്ല. വാർ റഫറി അത് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടതുമില്ല. എന്നാൽ അതേക്കുറിച്ചുള്ള UEFAയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തായിട്ടുണ്ട്, ലീക്കായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് പെനാൽറ്റിയാണെന്നും Germany പെനാൽറ്റി അർഹിച്ചിരുന്നുവെന്നും ആന്റണി ടൈലർക്ക് മിസ്റ്റേക്ക് പറ്റി എന്നുമായിരുന്നു UEFAയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. അന്ന് ആ ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നുവെങ്കിൽ Germany ക്ക് പിന്നീട് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. ഏതായാലും UEFAയുടെ ഈ ഒരു കുറ്റസമ്മതത്തെ പരിഹസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് Tony Kroos. ഒരു ഹാൻഡ് ബോൾ കണ്ടുപിടിക്കാൻ 3 മാസമെടുത്തു എന്നാണ് ഇദ്ദേഹം പരിഹാസ രൂപേണ പറഞ്ഞിട്ടുള്ളത്. ക്രൂസിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അതൊരു ഹാൻഡ് ബോൾ ആണെന്ന് മനസ്സിലാക്കാൻ അവർക്ക് 3 മാസം സമയമെടുത്തു. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണത്. അതിനുവേണ്ടിയാണ് അവർ ഇത്രയധികം സമയമെടുത്തത്. അത് പെനാൽറ്റി ആണെന്ന് ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് കൺഫേം ചെയ്യപ്പെട്ടു. അതുകൊണ്ട് ഞാനിപ്പോൾ യൂറോപ്യൻ ചാമ്പ്യൻ ആണെന്ന് എനിക്ക് പറയാൻ സാധിക്കുമോ? ഇല്ലല്ലോ. ഇതാണ് Tony Kroos പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അർഹിച്ച ഒരു പെനാൽറ്റി തന്നെയാണ് Germany ക്ക് നഷ്ടമായത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. യൂറോ കപ്പിൽ നിന്നും പുറത്തായതിന് പിന്നാലെ ഇന്റർനാഷണൽ ഫുട്ബോളിൽ നിന്നും Tony Kroos വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ തന്നെ അദ്ദേഹം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.